seafood എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞണ്ടിൻ്റെ കാര്യം പിന്നെ ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ ആ ഞണ്ടും അതുപോലെ കൊള്ളി അഥവാ kappa, നമ്മുടെ തൃശ്ശൂർ സൈഡിലൊക്കെ കോമണായിട്ട് കൊള്ളി എന്നാണ് പറയുക. അപ്പോൾ അതും വെച്ചിട്ട് നമ്മുടെ ഒരു kappa ബിരിയാണി സ്റ്റൈലുണ്ടല്ലോ, അതുപോലെ seafood വെച്ചിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടൽ ഞണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് ടൈപ്പ് ഞണ്ടാണെങ്കിലും എടുക്കാം. ഇതൊരു മീഡിയം സൈസാണ്. ഈ ഞണ്ടിൻ്റെ പുറത്തേക്ക് കാണുന്ന യെല്ലോ കളറ് ഈ സംഭവം ഞണ്ടിൻ്റെ പലിഞ്ഞീനാട്ടോ. അതും ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാനിവിടെ ഞണ്ടിൻ്റെ വലിയ കാല് മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കി ചെറിയ കാലൊക്കെ കളയാണ്. ഞണ്ട് ക്ലീൻ ചെയ്യാനധികം പണിയുള്ള കാര്യമൊന്നുമല്ല, എളുപ്പത്തിൽ ചെയ്യാം, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞണ്ടിൻ്റെ കാലൊക്കെ ഒടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഷെല്ലാണ്. അപ്പോൾ ഷെല്ല് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നന്നായി വാഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. വേറെ ഞണ്ട് ക്ലീനിങ്ങിൽ നമുക്കൊരുപാട് ബുദ്ധിമുട്ട് അങ്ങനെയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഇതാണ് സീ ഫുഡിൻ്റെ ഇതിൽ നമുക്ക് ഞണ്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അധികം പണികളൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് ഞണ്ട് ക്ലീനിങ്. അപ്പം ഇനി സെപ്പറേറ്റ് ഞണ്ട് ക്ലീനിങ് വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. അപ്പോൾ ഞണ്ടൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞണ്ട് ക്ലീനിങ്ങൊക്കെ ഒരു സൈഡിൽ അവിടെ അവസാനിച്ചു. ഇനിയിപ്പോൾ കൊള്ളിയാണ് ക്ലീൻ ചെയ്യാനുള്ളത്. കൊള്ളി ക്ലീൻ ചെയ്യാൻ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. അപ്പോൾ കൊള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുക. തൊലിയൊക്കെ കളഞ്ഞിട്ട് കൊള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുക. അങ്ങനെ കൊത്തിയെടുക്കുക എന്ന് പറയില്ലേ, കൊത്തി നുറുക്കിയെടുക്കുക എന്ന് പറയും നമ്മളവിടെയൊക്കെ. അപ്പോൾ അതുപോലെ ആക്കിയിട്ട് ഒരു കലത്തിൽ ആവശ്യത്തിന് വെള്ളം വെച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കൊള്ളി വേവിക്കാൻ വെക്കുക. അപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് വേവണ കൊള്ളി ആയതുകൊണ്ട് നമുക്ക് കലത്തിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ആക്കാൻ പറ്റി, അല്ലെങ്കിൽ പിന്നെ കുക്കറിൽ ചെയ്താലും മതി. അപ്പോൾ ഈ കൊള്ളിയിലെ വെള്ളമൊക്കെ ഊറ്റി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് മെയിൻ പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ഇതൊരു തനി nadan റെസിപ്പി ആയതുകൊണ്ട് ഞാനിവിടെ മൺചട്ടിയാട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 10-15 വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ 2 സബോള സ്ലൈസ് ചെയ്തത് ചേർക്കുക. പിന്നെ ഒരു ഫ്ലേവറിന് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴണ്ടി വരുന്ന സമയത്ത് ഇനി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, അതും 1 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കുരുമുളക് ചേർക്കും, അത് കാരണം കേട്ടോ എരിവുള്ള മുളക് പൊടി ചേർക്കാത്തത്. ഇനി ഈ മസാല നന്നായി മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതുവരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല പുളിയുള്ള തക്കാളിയാണ്. ഒരു തക്കാളി സ്ലൈസ് ചെയ്തതാണ് ഞാനിവിടെ ചേർക്കണേ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളിയൊക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കിയ ഞണ്ട് ഇതിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞണ്ട് വേവാൻ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഞണ്ടൊക്കെ പാകത്തിന് വെന്ത് ഗ്രേവി നല്ല തിക്കായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് എന്തെങ്കിലും ഉപ്പ് കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച കൊള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു അര കപ്പ് തിക്ക് തേങ്ങാപ്പാലും കൂടി ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുക. അതൊരു നല്ല ഫ്ലേവർ ഈ ഡിഷിന് തരും. പിന്നെ ഒരു അര ടീസ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക്, അത് എരിവ് നിങ്ങൾക്ക് എങ്ങനെയാണോ അതിനനുസരിച്ച് കൂടുതൽ ചേർക്കാം. ഇനി കുറച്ചേറെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും ചൂട് തട്ടിയിട്ട് നമ്മൾ ഒഴിച്ച ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഇത്ര സിമ്പിളാണ് കേട്ടോ റെസിപ്പി. അപ്പോൾ കൊള്ളിയും ഞണ്ടൊക്കെ കിട്ടുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയൊരു വാഴയിലെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ കൊള്ളിയും ഞണ്ടൊക്കെ ചേർത്തിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. ഞണ്ടിൻ്റെ ആ ഫ്ലഷും പിന്നെ വെന്ത കൊള്ളിയും ഒക്കെ കൂട്ടി ഒരു പിടി പിടിച്ചാണ്ടല്ലോ, സൂപ്പറാ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.